ഹായ് ഗെയ്സ്, അന്ന് ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു, ഒരു ക്രാഫ്റ്റിൻ്റെ ഷോപ്പ് ഉണ്ടെന്ന്. അപ്പോൾ ആടത്തേക്ക് പോകാൻ പോക്കാന്ന്. അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ട്, നമുക്ക് കാണാം.
ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്. പക്ഷെ എനിക്ക് ഇതിന്റെ പേര് വായിക്കാൻ കിട്ടുന്നില്ല. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയോക്കാം. ഫ്രഷ് ഫ്ലവേഴ്സ് ഒക്കെ ഇവര് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടേനു. അവര് പറഞ്ഞിട്ടുണ്ടേനു ഇന്ന് ഫ്രഷ് ഫ്ലവേഴ്സ് കുറവാണെന്ന്, നാളെ എത്തൂന്ന് പറഞ്ഞിട്ടുണ്ടേനു. ഈ ഷോപ്പിലുള്ളവര് മലയാളിയേനു. പിന്നെ ഇവിടെ അടിപൊളിയായിട്ടുള്ള giftbox ഉണ്ട്. നല്ല രസമുള്ള ഗിഫ്റ്റ് ബോക്സസ് ഉണ്ട്, ചെറുതും വലുതും ഒക്കെ ആയിട്ട്. നമ്മളെല്ലാം കണ്ടിങ്ങനെ പോവുമായിരുന്നു.
പിന്നെ
ബർത്ത്ഡേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തെ ഭാഗത്താണ് ഒരു അടിപൊളി സംഭവം ഉള്ളത്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് പൂവിന്റെ സെക്ഷൻ. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ജസ്റ്റ് പൂവിന്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ടേനു. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇറങ്ങാൻ തോന്നുന്നില്ല, അത്രക്കും അടിപൊളിയായിരുന്നു. പിന്നെ Gift കീസ് അങ്ങനെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. ഏറ്റവും രസം ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് കാണാൻ തന്നെയായിരുന്നു.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു ക്രാഫ്റ്റിൻ്റെ ഷോപ്പിലേക്കാണ് പോകുന്നത്.
മെയിനായിട്ട് എല്ലാവരും ഫ്രഷ് ഫ്ലവേഴ്സേനു ഉള്ളത്. പിന്നെ ഇതൊരു അറബിൻ്റെ ഷോപ്പും കൂടിയായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുത്തിട്ട് വരാൻ വിചാരിച്ചിട്ട് കയറി. ഇവിടെ ഇതേപോലത്തെ നാലഞ്ച് ഷോപ്പ് ഉണ്ടേനു. പിന്നെ ഒരു giftbox ഉണ്ട്, ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. അപ്പൊ അത് തുറന്നു നോക്കി. ഇവിടെ വാച്ചും ഉണ്ടായിരുന്നു, നല്ല നല്ല വാച്ചും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത ഷോപ്പിലും കൂടി കയറിയിട്ട് അടുത്ത വീഡിയോയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇടുന്നത്. ആ ഷോപ്പിലും നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വേറെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ ടാറ്റാ.